അസ്സലാമലൈക്കും. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നും അച്ചാറിടാൻ പോവുകയാണ്. എന്തച്ചാറാണെന്നറിയേണ്ട ഒരു ക്ലിയർ ഇല്ലേ? പിന്നെ ഇത് നാരങ്ങ അച്ചാർ. ഉലുവയും കടുകും പൊട്ടി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇടാം. അപ്പോൾ ഇപ്പോൾ ക്ലിയർ വന്നില്ലേ? അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇട്ടു. ഇനി അത് മൂത്തതിന് ശേഷം നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കുടംപുളിന്റെയും കൈപ്പങ്ങിന്റെയും അച്ചാർ ഞാൻ വിറ്റു. ഒരു കുപ്പി വെള്ളം എടുത്തിരുന്നു, അത് നമ്മളെടുത്തു കഴിഞ്ഞു. അപ്പം ഞാൻ അടുത്ത അച്ചാർ ഇടാൻ പോവുകയാണ്. അതിന് ഞാനിതാ നാരങ്ങ ഇവിടെ ഉപ്പിട്ട് വെച്ചതാണ്, കണ്ടില്ലേ? ഇതും ഞാൻ വിൽക്കും, നമുക്ക് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ രണ്ടില കരിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ല മൂത്ത് വരെ. നാരങ്ങ ഞാൻ തിളപ്പിച്ച് ഊറ്റി ഉപ്പിട്ട് വെച്ചിട്ട് 5-6 ദിവസമായിട്ടോ. എത്ര ഉപ്പിട്ട് വെക്കണോത്തോളം നന്നാവും. ഞാൻ ഇവിടെ അച്ചാർ കഴിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ നാരങ്ങ ഇട്ട് കൊടുത്തു. ഇതിൽ നല്ല പിന്നെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം അതിലേക്ക് ഞാൻ അച്ചാർ പൊടിയും കാശ്മീരിയും മുളക് പൊടിയും പിന്നെ നമ്മളെ ഉലുവയും കടുകും നല്ലീരും കൂടെ വറുത്ത് പൊടിച്ചത്, കായപ്പൊടി, 2 സ്പൂണ് പഞ്ചാര, ഇതൊക്കെ ആവശ്യാനുസരണം ഇട്ടിട്ടുണ്ട്. ഉപ്പിടുന്നില്ല കേട്ടോ, ഉപ്പ് ഇട്ട് വെച്ചതാണ്. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് സുർക്കൊക്കെ ഒഴിച്ചിട്ട് പാകത്തിന് ഇനി പൊടികളില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടി വരും എല്ലാം കേട്ടോ. അപ്പം ഞാനൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പം ഞാൻ ഇളക്കി കൊടുക്കണ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ കണ്ടോളൂ കേട്ടോ. എന്റെ ചട്ടി കണ്ട് നിങ്ങൾ ഞെട്ടരുത്, നല്ല ചട്ടി തന്നെയാണ്. അങ്ങനെ അടിപൊളി അയകുള്ള അച്ചാർ തയ്യാറായി കൊണ്ടിരിക്കുകയാണ് മക്കളെ, തയ്യാറായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ റുബീനാസ് SR നാരങ്ങ അച്ചാർ ലെമൺ പിക്കിൾ സെറ്റായിട്ടുണ്ട്. ആവശ്യമുള്ളവർ നമ്പർ 6238099313ലേക്ക് കോൺടാക്റ്റ് ചെയ്യൂ. സ്വീറ്റ് ആൻഡ് എരിവുണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാം ഉണ്ട്, പുളിയുണ്ട്. നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾ ഓർഡർ ചെയ്ത് വരുമ്പോഴത്തേന് ഇത് ഞാൻ ഇപ്പോൾ ഓർഡർ വിറ്റ് കാലിയാക്കും. ബായ്, അസ്സലാമു അലൈക്കും. പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും വാരിക്കോരി തരാൻ ആരും മറക്കണ്ട. എന്നാ ബായ്. തരാത്തവർക്കൊക്കെ നല്ല നുള്ളും പിച്ചും കിട്ടും. എന്നാ ബായ്, thank you. അതിന്റെ അടിയിൽ ഇതാ ഒരാൾ കൊടുക്ക പോണ സുന്ദരി കുളിച്ചിട്ടില്ല കേട്ടോ. രാവിലെ എണീച്ചിട്ട് ഇതായിരിക്കണം. നീച്ച് വന്ന പാടിരിക്കുകയാണ്. കൈക്ക ബാഗൊക്കെ തൂക്കിയോളി യാത്രയിലാണ്. അമ്മമ്മയുടെ യാത്ര പറഞ്ഞു നിൽക്കും. ഒരു ഹായ് പറ, ഒരു ഹായ് പറ. അവിടെ ഓളപ്പപ്പുണ്ട്. ഓളപ്പപ്പാനോട് ഓൾ ചിരിച്ചാണ്. മമ്മാക്ക് ചെറില്ല തേക്ക് താ. പപ്പ പരിപ്പേറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് ഓളപ്പപ്പ. അതാ പപ്പ സുന്ദരനാണോ? പപ്പാക്ക് ലേക്കുണ്ടാ? ഓളമ്മച്ചി മരുങ്ങത്തുണ്ട് കേട്ടോ. ഓളമ്മച്ചിനെ കാണിച്ച അമ്മച്ചിന്റെ ഒക്കെ നിങ്ങൾക്ക് അടിയിട്ടു. എന്നാൽ ബായ് കൂട്ടുകാരേ, പുതിയ വീഡിയോയുമായി ഞാൻ വരാം. Thank you.